അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ വേണ്ടി നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ പതിവാക്കുക. സൂര്യൻ ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും വല്ലുഹ എന്നുള്ള സൂറത്ത് 7 പ്രാവശ്യം ആരെങ്കിലും ഓതിയാൽ അവനും അവന്റെ ഭവനത്തിനും എല്ലാവിധ നാശങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതാണ്. സുബഹി നമസ്കരിച്ചതിന് ശേഷം നമുക്ക് 7 വല്ലുഹ അവിടെ ഇരുന്ന് തന്നെ നമുക്ക് ഓതാം ഇൻഷാ അല്ലാ. സൂറത്ത് ഞാൻ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആഇലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സാഇല ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ഇതാണ് സൂറത്ത്. ഈ സൂറത്ത് 7 തവണ പതിവാക്കുക ഓതൽ. അതിന് പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം ഇപ്പോൾ ളുഹറിന്റെ 2 റക്അത്ത് സുന്നത്ത്, അതുപോലെ മഗ്‌രിബിന്റെ 2 റക്അത്ത് സുന്നത്ത്, ഈ സുന്നത്ത് എപ്പോൾ നമസ്കരിച്ചാലും അതിന് ശേഷം നമുക്ക് ഈ സൂറത്ത്, ഞാൻ ഈ ഓതുന്ന സൂറത്ത് പതിവാക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. അപ്പോൾ എല്ലാവരും ഇത് പതിവാക്കാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും പ്രതാപങ്ങളും ഒക്കെ ഉണ്ടാകാൻ ഇത് കാരണമാകും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.